നമസ്കാരം. പത്മനാഭൻ്റെ മണ്ണാണ് തിരുവനന്തപുരം എന്നൊരു ചൊല്ലുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ണാണ്. ഒരു വലിയ അത്ഭുതമായി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്തുണ്ട്. ആ തിരുവനന്തപുരത്ത് മറ്റൊരു അത്ഭുതമാണ് ഈ ആഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശിവലിംഗം 111 അടിയിൽ തിരുവനന്തപുരത്ത് ശിവപാർവതി ടെമ്പിൾ ട്രസ്റ്റിൻ്റെ അധീനതയിലുള്ളതാണ് ഈ ഏറ്റവും വലിയ ശിവലിംഗം. ഈ ട്രസ്റ്റിൻ്റെ എല്ലാമെല്ലാമായ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഒരു വലിയ അത്ഭുതമാണ്. 111 അടിയിൽ ഒരു ശിവലിംഗം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും വലിയ ശിവലിംഗമാണ്. ഇത് അധികം ദിവസമായിട്ടില്ല ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നു കൊടുത്തിട്ട്. പക്ഷേ ആളുകൾ കേട്ടറിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്ത് ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു ശിവലിംഗത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് പോവുക?
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ശിവലിംഗം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു മനുഷ്യ ശരീരത്തിൽ തന്നിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്നും ആ ഈശ്വരനെ നമ്മൾ കണ്ടറിയേണ്ടതിൻ്റേതായ ആവശ്യകത. കാരണം ഇന്ന് ലോകത്തിൽ അശാന്തിയാണ്, എവിടെ നോക്കിയാലും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ്. പരസ്പരം മനുഷ്യൻ മനുഷ്യനെ തന്നെ ഭക്ഷണം ചെയ്യുന്ന ഒരു കാലം. അപ്പോൾ അതിനെ മാറ്റിയെടുക്കുവാൻ അത് സ്വയം തന്നിൽ ഈശ്വരൻ ഇരിക്കുന്നു, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി എന്ന് പറയുന്നതും ഈശ്വരനാണെന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം പിന്തിരിയും. അപ്പോൾ അതിലേക്ക് നമുക്കിവിടെ ഒരുപാട് ഇതിഹാസ ഗ്രന്ഥങ്ങളും മറ്റു കാര്യങ്ങളും ഉപനിഷത്തുക്കൾ എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അതെല്ലാം നമ്മൾ വായിച്ചങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കർമ്മ പരിപാടിയിലൂടെ നമ്മൾ അത് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നമുക്ക് അതിൻ്റെ ഉപയോഗം ഉണ്ടാകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ മനുഷ്യൻ്റെ ശരീരത്തിലെ 6 ആധാരങ്ങൾ കടന്നു പോകുമ്പോൾ ശിവനെ കാണാമെന്നൊരു തത്വം. അതിൽ ഭൗമാധാരം എന്ന് പറഞ്ഞിട്ട് അതിനും താഴെ ഒരു ആധാരമുണ്ട്. അതിനകത്ത് ഭൂമി ശകലം കുഴിച്ചാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ആ ഭൗമാധാരത്തിനകം കഴിഞ്ഞു മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹത, ആജ്ഞ, വിശുദ്ധി, സഹസ്രാരപത്മം എന്ന ഇത്രയും 8 നിലകളായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ 111 അടി എന്നുള്ളത് 1 1 1, അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഭാവം. അത് കഴിഞ്ഞിട്ട് ഈ 111 അടി തന്നെ ചുറ്റളവുമുണ്ട് ആ ലിംഗത്തിന്.
ഓ, അത് ശരി,
അതോടൊപ്പം ഇതിനകത്ത് ഭാരതത്തിൽ പരശുരാമ മഹർഷി 108 ശിവാലയങ്ങളിൽ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ ആ 108 ശിവാലയങ്ങളിലെയും ശിവലിംഗങ്ങൾ ഇതിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അത് ശരി.
അത് പോയിട്ട് ശിവന് 64 ഭാവമുണ്ട്. അതായത് ഭാവം എന്ന് പറഞ്ഞാൽ രൂപങ്ങൾ. അപ്പോൾ ആ 64 രൂപങ്ങളും അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇതപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന ഒരു കാഴ്ച മാത്രമല്ല, ഇതിനകത്ത് അല്ലേ, അകത്താണ് കാണേണ്ടത്.
അകത്താണ് കാണേണ്ടത്, പുറത്തൊന്നും ഇല്ല എന്ന് പുറത്ത് ഒരു സ്ട്രക്ചറായിട്ടിരിക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അകത്താണ് അതിൻ്റെ ഏറ്റവും
ഈ ആളുകളുടെയും അകത്താണെല്ലാം എന്ന് പറയുന്ന പോലെയാണ് അല്ലേ?
അതെ അതെ. അത് മാത്രമല്ല, അത് പോയിട്ട് നമ്മുടെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരം, അനാഥാജ്ഞാവിശുദ്ധി എന്നുള്ള ഈ ചക്രങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് അവിടെ നമ്മൾ ജപിക്കാനുള്ള മന്ത്രങ്ങൾ അവിടെ മുഴങ്ങി കേൾക്കും. അപ്പോൾ നമ്മൾ അവിടെ പോയിരുന്ന് അത് ജപിച്ച് അതിൻ്റെ ഓരോ കുണ്ടലിനി ശക്തിയെ ഉണർത്തി ഓരോ പടികൾ കടന്ന് നമ്മളവിടെ പോകുമ്പോൾ ശിവനെ കാണാമെന്നുള്ള രീതിയിൽ കൈലാസമായിട്ട് ശിവനെയും പാർവതിയും വെച്ചിട്ടുണ്ട്.
ഏറ്റവും മുകളിൽ കൈലാസമാണ്.
ഏറ്റവും മുകളിൽ കൈലാസമാണ്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ജപിച്ചിട്ട് നമ്മൾ പിന്നെ സ്ഥിരമായിട്ട് വീട്ടിൽ പോയിരുന്ന് അത് ചെയ്ത് കഴിയുമ്പോൾ അവനിലിരിക്കുന്ന അന്തർലീനമായി ഉറങ്ങിക്കിടക്കുന്ന ആ ഈശ്വര ചൈതന്യം ഉണരും. അപ്പോൾ ആ ഉണർന്നു കഴിയുമ്പോൾ അവർക്ക് പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മറ്റുള്ള ദുർവാസനകൾ ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ല ഒരു വാസന ഉണ്ടാകുക, അപ്പോൾ മനുഷ്യൻ നല്ലതിലേക്ക് ചിന്തിക്കുക എന്നുള്ള ഒരു ആശയമാണ് ഇത് ചെയ്തത്.
ഈ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടുള്ളത് നമ്മൾ തുറന്നു കൊടുത്തിട്ട് വരുന്ന ആൾക്കാർ ഇതിനകത്ത് കയറി, ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഇതിനാൾക്ക് അത്ഭുതമാണ്. ഇതിനകത്ത് കയറിയിട്ട് പുറത്തേക്ക് വരുന്നവർ സ്വാഭാവികമായിട്ടും സ്വാമിയോട് സംസാരിച്ചിട്ടുണ്ടാവും. അവരെന്താണ്, അവരുടെ ഒരു അനുഭവം എങ്ങനെയാണ്?
അവരുടെ അനുഭവം അവർ പറയുന്നത് അവർ സ്വർഗത്തിൽ പോയിട്ട് വരുന്നു എന്നാണ് അവർ പറയുന്നത്. അതായത് അവർക്ക് ഈ ലോകത്തിൽ ഒരിടത്തും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവനും സഞ്ചരിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനിടയ്ക്ക് ഇവിടെ വന്ന് കണ്ടായിരുന്നു. അവരെല്ലാം പറയുന്നത് ലോകത്തിലെങ്ങുമേ ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, ഈ ശിവക്ഷേത്രത്തിനകത്ത് തന്നെ ഭാരതത്തിൻ്റെ പല ഭാഗത്തായിട്ട് സ്വയംഭൂവായി വന്നിട്ടുള്ള ജ്യോതിർലിംഗങ്ങളുണ്ട്. ആ 12 ജ്യോതിർലിംഗങ്ങളും അതിനകത്ത് പ്രതിഷ്ഠയുണ്ട്. അതായത് സോമനാഥലിംഗം, മല്ലികാർജുനലിംഗം, മഹാകാളേശ്വരലിംഗം, ഓങ്കാരേശ്വരലിംഗം, വൈദ്യനാഥലിംഗം, പിന്നെ ഭീമാശങ്കരലിംഗം, പിന്നെ രാമേശ്വരലിംഗം, നാഗേശ്വരലിംഗം, ഈ കാശി വിശ്വനാഥലിംഗം, കേദാരേശ്വരലിംഗം, കൃഷ്ണേശ്വരലിംഗം, ഇങ്ങനെ ത്രയംബകേശ്വരലിംഗം, ഇങ്ങനെ 12 ലിംഗങ്ങൾ അവിടെ പ്രതിഷ്ഠയുണ്ട്.
അത് ശരി.
അത് പോയിട്ട് ഇവിടെയാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് ഗണപതി ക്ഷേത്രം. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രത്തിന് ഗണപതിക്ക് 32 ഭാവങ്ങളുണ്ട്. ആ 32 ഭാവങ്ങളെന്ന് പറയുന്നത് ബാലഗണപതി, തരുണഗണപതി, ഭക്തി ഗണപതി, വീരഗണപതി, ശക്തി ഗണപതി, ആ 32 ഭാവങ്ങളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ആ ഗണപതി ആ 32 ഭാവങ്ങളും ഇതിനകത്തുണ്ട്.
അപ്പം ഇത് മറ്റെങ്ങും പോയാൽ, അതായത് ഭാരതത്തിനകത്തെന്നല്ല ലോകത്തിലൊരിടവും ഈ 32 ഭാവത്തിലുള്ള ഗണപതി പ്രതിഷ്ഠ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ കേരളത്തിനകത്ത് ഈ ജ്യോതിർലിംഗ പ്രതിഷ്ഠകളില്ല.
പിന്നെ ഈ 108 ശിവാലയങ്ങളിലെ ശിവലിംഗങ്ങൾ ആ മഹാശിവലിംഗത്തിനകത്ത് വരുന്നു.
എന്തുകൊണ്ടായിരിക്കും സ്വാമിക്ക് ഇങ്ങനെ ഈ ഇത്രയും ഉയരത്തിൽ ഇത്രയും വലുപ്പത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു ശിവലിംഗം ചെയ്യണം, അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ഈ എല്ലാ ശിവാലയ പ്രതിഷ്ഠകളും ഇതിനകത്ത് പരശുരാമ മഹർഷി സ്ഥാപിച്ച എല്ലാ ശിവാലയ പ്രതിഷ്ഠകളും ഇതിനകത്ത് വേണമെന്ന് ചിന്തിക്കുന്നു. ഏറ്റവും മുകളിലൊരു കൈലാസം ശിവലിംഗത്തിന് വേണമെന്ന് ചിന്തിക്കുന്നു. സ്വാമി തന്നെയാണ് ഇതിന് ഡിസൈനർ എന്ന് കുറച്ച് മുമ്പ് എന്നോട് പറഞ്ഞു. അതെന്ത് ചിന്തയാണ്, എങ്ങനെയാണ് ആ ഒരു ചിന്ത വന്നതെന്നറിയാനൊരു താല്പര്യമുണ്ട്.
ഇത് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ഭഗവാൻ മഹാദേവനാണ്. അതായത് ശിവൻ്റെ ഒരു നിർദ്ദേശമാണ്, തരുന്ന ഒരു നിർദ്ദേശം നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊരു ചെറിയൊരു കാര്യമെന്ന് പറയണത്, ഇപ്പോൾ പ്രായമായ ആളുകളുണ്ട്, പിന്നെ കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റാത്തവരുണ്ട്, മറ്റെങ്ങും പോയി കാണാനായിട്ടുള്ള സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പേർക്കും 108 ശിവാലയങ്ങളിലെ ശിവലിംഗങ്ങൾ, അതുപോലെ ശിവൻ്റെ 64 ഭാവങ്ങൾ, ഗണപതിയുടെ 32 ഭാവങ്ങൾ, അതിൽ നിന്ന് ശിവനും പാർവതിയും ഒരേ പീഠത്തിരിക്കുന്ന ആ വിഗ്രഹം, പിന്നെ ജ്യോതിർലിംഗം. അപ്പോൾ ഇതെല്ലാം ഒരാളിന് ഈ ലോകത്തിലുള്ള സർവ്വകാര്യവും ഒരിടത്ത് വന്നിട്ട് എല്ലാവർക്കും ദർശിക്കാൻ പറ്റും. അപ്പോൾ അവർ ഈ ലോകം മുഴുവനും കറങ്ങി കണ്ടതിൻ്റേതായ ഒരനുഭവം അവർക്ക് വരുന്നു. അത് മാത്രമല്ല, അതിലൂടെ അവർക്ക് ഈശ്വര ചൈതന്യം വളർത്തിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
ഈ 3 വർഷമായെന്ന് തോന്നുന്നു. 3 വർഷം കൊണ്ടാണ് ഇതിന് പണി പൂർത്തിയാക്കിയതെന്ന് തോന്നുന്നില്ല.
ഇല്ല, 3 വർഷമല്ല. അതിന് ഇതിൻ്റെ പണിക്ക് നമ്മൾ തുടക്കമിട്ടത് ഈ ഇവിടെ ഇരുന്ന ക്ഷേത്രത്തിനെ മാറ്റിയിട്ട് പണി തുടങ്ങിയത് തൊട്ട് അതിൻ്റെയും പണി തുടങ്ങി. അപ്പോൾ ഏകദേശം
അപ്പോൾ ഈ ക്ഷേത്രം നമ്മൾ നേരത്തെ ക്ഷേത്രം ഉണ്ടായിരുന്ന ക്ഷേത്രം പിന്നീട് ഈ പറഞ്ഞ പോലെ
അതായത് ഇത് സ്വയംഭൂ ക്ഷേത്രമാണ്. ആ വീട്ടിൻ്റെ കന്നിമ മുറിയിൽ ശിവൻ്റെയും പാർവതിയുടെയും രൂപത്തിൽ പുറ്റു വളരുകയാണ് ചെയ്തത്. അപ്പോൾ ആ പുറ്റിൻ്റെ പുറത്താണ് ഇപ്പോഴും അത് ഷടാധാരമാക്കിക്കൊണ്ട് അതിൻ്റെ പുറത്താണ് ഇപ്പോഴും ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഇന്ന് കാണുന്ന ഇത് ഇന്നും 13 അടി താഴ്ചയിലാണ് ഇരുന്നത്.
ഓ ശരി,
അതിപ്പോൾ അതിനെ കംപ്ലീറ്റ് കല്ലുകൊണ്ട് പൊക്കി ശരിയാക്കിയിട്ടാണ് ഇത് ഈ ക്ഷേത്രം പണിത്. ഇത് പിന്നെ 2010 കാഞ്ചി കാമകോടി പീഠം മഠാധിപതികളിലൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ ശരി,
അപ്പം ഞാൻ ഈ വിനായക ചതുർത്ഥി നാളിൽ 10,008 നാളികേരവും കൊട്ടത്തേങ്ങയും അതിനുള്ള ദ്രവ്യങ്ങളും ചേർത്ത് മഹാഗണപതി ഹോമം ചെയ്യും. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം പിന്നെ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് പോയതോടെയാണ് ഈ പണിയുടെ തുടക്കങ്ങൾ കുറിച്ചത്. എന്നിട്ട് ശിലാസ്ഥാപനം ചെയ്തത് 2012 മാർച്ചിലാണ്. അപ്പോൾ അത് തൊട്ട് ശരിക്കും പറഞ്ഞാൽ ആ കല്ലിൻ്റെ പണിയും അത് തഞ്ചാവൂർ, മഹാബലിപുരം, തെങ്കാശി ഇങ്ങനെ പല സ്ഥലത്തിലുള്ള ഏകദേശം ഒരു 10-150ഓളം ശില്പികൾ ഇവിടെ ഇരുന്നാണ് ഈ പണി ചെയ്തത്.
ഓ ശരി,
ഈ കല്ല് തന്നെ ഇത് പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ കല്ല് തന്നെ എത്തിച്ചത്. അങ്ങനെ ഇതിൻ്റെ പണിയും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് തന്നെയാണ് ചെയ്തത്. അത് ചെയ്ത് ഇങ്ങനെ ഏകദേശം ഒരു ഒരു ഇപ്പോൾ ഇവിടുത്തെ മഹാദേവൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഇപ്പം 3 വർഷമാകുന്നു.
3 വർഷം. അപ്പോൾ എനിക്ക് തോന്നുന്ന അമ്പലം പണി തുടങ്ങിയ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊരു ചിന്ത വന്ന് തുടങ്ങി കഴിഞ്ഞു.
ഇതും തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തുടക്കം ത്തിലെന്താണ്, ഇതിന് തുടക്കം ഇട്ടപ്പോൾ തന്നെ ഇതിനായാലും അതിനായാലും നമ്മൾ ഈ ഒരു വലിയൊരു ചടങ്ങുണ്ട്. അതായത് ഈ ഗർഭന്യാസം എന്ന് പറയും. ശിലാസ്ഥാപനം കഴിഞ്ഞിട്ട് ഗർഭന്യാസം എന്ന് പറയും.
ഓ ശരി.
അപ്പോൾ അത് ഗംഗോത്രി, യമുനോത്രി ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിൽ 3 നദികൾ സംഗമിക്കുന്ന എല്ലാം, അതുപോലെ തന്നെ സമുദ്രത്തിൽ, അതുപോലെ തന്നെ അതിൻ്റെ 7 മലകളിലെ മണ്ണ്, പാറകളിലെ മണ്ണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ദ്രവ്യങ്ങളും, പിന്നെ നവപാഷാണം, പിന്നെ പഞ്ചലോകം, ഇങ്ങനെയൊക്കെയുള്ള ദ്രവ്യങ്ങളെല്ലാം വെച്ച് ഗർഭന്യാസം എന്ന് പറഞ്ഞിട്ടൊരു വലിയ പൂജയുണ്ട്. അതെല്ലാം ചെയ്തിട്ടാണ് അതും ഇതുമെല്ലാം തുടങ്ങിയത്.
ഓ ശരി.
അപ്പം പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് ത്യാഗങ്ങളുടെയും ഒരു മുതൽക്കൂട്ടാണ്
അല്ല, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഒന്ന് നിസ്സാരമല്ല. നമ്മളൊരു ഇത്രയും ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഒരു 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 നിർമ്മിതി നമ്മൾ നിർമ്മിക്കുമ്പോൾ അതിന് പിന്നിൽ വലിയ കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ ഉണ്ടാവും. ഇത് സ്വാമിയാണ് ഇതിൻ്റെ ഡിസൈനർ എന്ന് പറഞ്ഞ് കേട്ടപ്പോഴാണ് കുറച്ചുകൂടെ അത്ഭുതമായത്. ഇത് ആരെയാണിത് നിർമ്മിക്കാൻ ഏൽപ്പിച്ചത്? അങ്ങനെ ഒരു
ഇത്. ഇവിടെയുള്ള പണിക്കാരാണ് ചെയ്തത്, ഇത് വേറെ ദൂരെയുള്ള ആളുകളൊന്നുമല്ല.
പണിക്കാരാണ് ആരുമൊന്നുമില്ല, ഇവിടെ ഉള്ളവർ തന്നെയാണ്.
ഇവിടെ ഉള്ളവരെ കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത്, പിന്നെ ഒരു എഞ്ചിനീയർ കൂടെ ഉണ്ട് എൻ്റെ കൂടെ.
ആ ഓ ശരി.
അതായത് ഒരു RP Janardhan എന്ന് പറഞ്ഞിട്ടൊരു കക്ഷി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇത് ഒരു കമ്പി, എത്ര കമ്പി എവിടെയൊക്കെ ഇടണം എന്നുള്ള ആ ഒരു രീതിയിൽ അത് പുള്ളി പറഞ്ഞു കൊടുക്കും. പിന്നെ അതിൻ്റെ ഈ തച്ച് ശാസ്ത്രപരമായിട്ട് പുള്ളി തച്ച് ശാസ്ത്രജ്ഞനും കൂടെയാണ്. അപ്പോൾ അതിൽ വ്യത്യസ്തത വരുത്താതെ നോക്കി ചെയ്തതാണ്. പക്ഷേ ഞാൻ കംപ്ലീറ്റ്, ഞാനും ഇവിടുത്തെ മേൽശാന്തി എന്ന് പറയുന്നത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് രാജേഷ് കുമാർ.
ആ ശരി.
അപ്പോൾ പുള്ളിയും കൂടെയാണ്, നമ്മൾ രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈ നിർമ്മാണത്തിൻ്റെ എല്ലാം ഇത്. കാരണം ഒരു ഇത് ചെയ്ത് വെക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെ പൊളിച്ച് കളയും. പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ ഒന്നേന്ന് ചെയ്യും.
പൊളിക്കണം. ഇത് മൊത്തം എനിക്കൊന്നും നമ്മൾ ഈ കോൺക്രീറ്റ് ആണോ അതൊന്നും?
ഇത് മൊത്തം കോൺക്രീറ്റ് അല്ല, പക്ഷേ അതിനകത്ത് വേറെ കുറേ മെറ്റൽസുകളൊക്കെ ഉണ്ട്.
ഓ ശരി.
അത് ഞങ്ങൾ അതിനകത്ത് കയറി കാണുമ്പോൾ അത് മനസ്സിലാവും.
ആ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിനകത്തേക്ക് കാണും.
നമ്മളീ പറയുന്നത് പോലെയല്ല, അത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.
ആ
കണ്ടറിഞ്ഞാലേ അത് ശരിക്കും മനസ്സിലാവും.
ഈ എന്തുകൊണ്ട് ചെങ്കൽ എന്നുള്ളൊരു ഈ ഒരു പ്രദേശം സ്വാമി തിരഞ്ഞെടുത്തു എന്ന് അറിയാനൊരു കൗതുകം.
ഇല്ല, ഇത് ഞാൻ ജനിച്ചത് ഇവിടെയാണ്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് മഹേശ്വരം എന്നായി.
ആ ആ
അപ്പോൾ മഹേശ്വരം എന്ന് ഇത് എല്ലാം ഇതിൻ്റെ ഭൂമിയുടെ റെക്കോർഡ്സും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ മഹേശ്വരം എന്നാണ് അറിയുന്നത്.
ഓ നമ്മളെ സ്വാമിയുടെ ജന്മസ്ഥലം കൂടെ ആയതുകൊണ്ട് അല്ലേ ഈ സ്ഥലമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ഇല്ല, ഈ സ്ഥലമെല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ മേടിച്ചതാണ്.
നമുക്കിനി അങ്ങോട്ട് പോകാം, അവിടെയും കുറച്ച് കാഴ്ചകൾ ബാക്കിയുണ്ട്. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടാവില്ല സ്വാഭാവികമായിട്ടും അല്ലേ?
അല്ല, ഇത് ഈ ഞാൻ കൂടുതലൊന്നും അങ്ങനെ സഞ്ചരിക്കാറില്ല. പക്ഷേ ഈ അമ്പലത്തിൻ്റെയും ഈ ശിവലിംഗത്തിൻ്റെയും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ത്യ മുഴുവനും പോയി.
ഞാനതാ ചോദിച്ചത്. കാരണം എല്ലായിടത്തുനിന്നും ഉള്ള സംഗതികളും ഈ ജ്യോതിർലിംഗങ്ങളും എല്ലാം ഇവിടെ കൊണ്ടുവന്നു. അത് അമ്പലത്തിനകത്തുണ്ട്, ഈ ശിവലിംഗത്തിനകത്ത് കുറേ അത്ഭുതങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഘടിപ്പിക്കാനുള്ളൊരു ഒരു ഒരു ഓട്ടം
സംഘടിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം നമ്മളവിടെ ഈ ജ്യോതിർലിംഗങ്ങൾ ശരിയാക്കിയപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം പോയി ആ പീഠത്തിൻ്റെയും ലിംഗത്തിൻ്റെയും അളവെടുത്തിട്ട് അതേപോലെയാണ് ചെയ്തത്. ഇത് ചെയ്തതെല്ലാം മഹാബലിപുരത്താണ്.
ചെയ്ത് മഹാബലിപുരത്താണ് ചെയ്യുന്നത്.
മഹാബലിപുരത്താണ് ഇതെല്ലാ പണിയും ചെയ്തത്.
വിഗ്രഹങ്ങളുടെ നാടാണ് അല്ലേ?
ആ വിഗ്രഹങ്ങൾ അല്ല, അത് അവിടെ ചെയ്യുന്നതിന് ഒരു ഭംഗിയുണ്ട്, കാണാനായിട്ടൊരു വൃത്തിയായിരിക്കും.
ആ
അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ പണി ചെയ്തേക്കണത് ഇവിടെ മയിലാടിയിലുള്ളവരെ കൊണ്ടാണ് ഈ പണി ചെയ്തത്, ഇത്രയും ഭംഗിയാവത്തില്ല.
ആ
അപ്പം ഇത് ആ ഒരു കൈവിരുത്, ആ ഒരു ശില്പിയുടെ ഒരു ശില്പചാതുര്യം, അത് മഹാബലിപുരം എന്ന് പറഞ്ഞാൽ നമ്പർ 1 ആണ്.
നമ്പർ 1.
പിന്നെ അതിനെ മാറ്റാനില്ല.
അത് അങ്ങനെ കുറേ നിർബന്ധങ്ങളുണ്ടായിരുന്നു തോന്നുന്നു. ഈ അമ്പലത്തിൻ്റെ ആയാലും ശിവലിംഗത്തിൻ്റെ നിർമ്മിതിയിൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ള സാധനം അല്ലേ?
അല്ല, അത് നമ്മൾ അതെന്നല്ല, ഏത് കാര്യം ചെയ്താലും അത് ഭംഗിയായിരിക്കണം എന്നുള്ള ഒരു ഇതാണ്. ഇന്ന് പറഞ്ഞാൽ ഈ പൂജ നടത്തിയാൽ പോലും അതിലൊരു പൂജയിൽ പോലും ഒരു കള്ളത്തരമായിട്ടുള്ളൊരു പൂജ ചെയ്യുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നൊരു കാര്യം അത് തൃപ്തിയോടുകൂടെയും പൂർണ്ണ സംതൃപ്തിയോടുകൂടി ചെയ്യണം. നമ്മളൊരു കാര്യം ചെയ്ത് വെച്ചാൽ അതിലൊരു കുറവ് വരുത്തിക്കൊണ്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് അതിനോട് അടുക്കാൻ പറ്റത്തില്ല.
വന്ന് സ്വാമി ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇതെല്ലാം, അമ്പലവും എല്ലാം. അങ്ങനെ എന്താണ് അങ്ങനെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചെല്ലാം അങ്ങനെ പോട്ടെ എന്ന് തീരുമാനിച്ചത്?
ട്രസ്റ്റ് എന്ന് പറയുമ്പോഴതിന് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എങ്കിലും ഒരു കൂട്ടായ്മ, കുറച്ചാളുകളുടെ ഒരു കൂട്ടായ്മ എപ്പോഴും ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഉദ്ദേശമുള്ള, അല്ല അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും.
വേറൊന്നുമില്ല. അല്ല, നമ്മളിപ്പോൾ ഒരു അപ്പോൾ ഈ പറഞ്ഞു ഇപ്പം അമ്പലം ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ലിംഗം പിന്നെ ഇതെല്ലാം നോക്കി നടത്താൻ അങ്ങനെ ഒരു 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 കൂട്ടായ്മയുണ്ട് അല്ലേ?
എല്ലാവരുടെയും സഹകരണമുണ്ട്. എല്ലാവരും ഇപ്പം ഞാൻ എന്ത് വിളിച്ച് പറഞ്ഞിരുന്നാലും എല്ലാവരും കൂടെ നിൽക്കും. അതാണ് ഏറ്റവും നമ്മുടെ ഒരു വിജയം എന്ന് ഉറപ്പിക്കാം. കാരണം
ഈ ജന്മ ഈ പ്രദേശവാസികളുടെ ഒരു സഹകരണവും അവർക്കും ഭയങ്കര ഒരു
തീർച്ചയായിട്ടും ഉണ്ട്. ഇത് നാട്ടുകാരുടെ എല്ലാം ഒരു വലിയൊരു സഹകരണമാണല്ലോ ഈ ഇതിൻ്റെ എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എനിക്ക് ഞാൻ പറയത്തക്കായിട്ട് എനിക്ക് ആരുടെടുത്തും ശത്രുതയില്ല, ആരും എന്നോടും ശത്രുതയില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ഈ ഒന്ന് സമയത്ത് പറഞ്ഞു ഒരുപാട് പ്രയാസങ്ങളും ക്ലേശങ്ങളും ഒക്കെ സഹിച്ച് അതിലെല്ലാം പരിണിത ഫലമാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് സാമ്പത്തികമടക്കം ഭയങ്കര പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അത് ഒരുപാട് പ്രതിസന്ധി എന്ന് മാത്രമല്ല, ചില ദിവസം വൈകുന്നേരം ആകുമ്പോൾ ജോലിക്കാർക്ക് കാശ് കൊടുക്കാൻ കാണില്ല. അപ്പോൾ വളരെയധികം വിഷമിച്ചിരിക്കും. അന്നേരം മഹാദേവൻ ആരെങ്കിലും കൊണ്ട് കാശ് കൊണ്ട് തരും, അപ്പോൾ അവർക്ക് പറഞ്ഞയക്കാൻ പറ്റും.
ആ ശരി,
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് നമ്മളൊരു നിമിത്തമായി ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് നിന്ന് ചെയ്ത കാര്യമാണ്. അല്ലാതെ ഒരു വ്യക്തിക്കോ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ കുറേ ഒരു സമൂഹത്തിലെ ആളുകൾക്കോ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പീരീഡ് കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല, ഉറപ്പാണ്. ഈ കാരണം ഒരു എൻ്റെ ഒരു ക്യൂരിയോസിറ്റി അതാണ്. കാരണം ഒരാൾ ഒരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങുക, അതിനിങ്ങനെ എവിടെ നിന്ന് ക്യൂ ആളുകളിങ്ങനെ കൂടെ കൂടെ കൂടി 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 പിന്നാലെ വരിക, അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രയാസങ്ങൾക്കും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും എല്ലാം ഇടയിലും അത് കംപ്ലീറ്റ് ആവുക. അത് കംപ്ലീറ്റ് ആകുമ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറേ അത്ഭുതങ്ങളുണ്ട്, അത് കാണാനായിട്ട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയാണ് അല്ലേ?
അല്ല, അത് ഈ പണി തുടക്കത്തിലെ തൊട്ട് ഒരു ദിവസം പോലും ഈ പണി നിർത്തി വെച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതകരമായിട്ടാണ്.
അത് ശരി.
കാരണം ഒരാളെങ്കിലും ജോലിക്കില്ലാത്ത ദിവസമില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. ഇന്നും രണ്ടുപേരും ജോലി ചെയ്യുകയാണ്. അതായത് ഒരു ദിവസവും ജോലിക്ക് ആളില്ലാതെ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു ഭയങ്കരമായൊരു, അതൊരു ഭയങ്കര അതിശയമായിട്ടേ കാണാൻ പറ്റൂ. അപ്പോൾ ഇത്രയും തുടങ്ങിയത് തൊട്ട് ഈ ഭക്തജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കുന്നത് വരെയും അത് കഴിഞ്ഞതായി ഇന്ന് ഇപ്പോൾ ഒരാഴ്ചയോളം പോകുന്നു. എങ്കിലും ആ ജോലിയുടെ ഭാഗത്ത് ഇതുവരെയും ഒരിതില്ലാതെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പം ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിന് കൂടെ ക്ഷേത്രം നയിക്കുന്ന ഒരു ടീം, പിന്നെ അല്ലാതെ ഈ ക്ഷേത്ര ഉപദേശക സമിതി എന്ന് പറയുന്ന വേറൊരു വിഭാഗം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ സ്വച്ഛം സുന്ദരമാണ്.
അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇവിടെയില്ല. ഇവിടെ ഭഗവാൻ എനിക്ക് നിർദ്ദേശം തരുന്നു, അത് ഞാൻ പറയുന്നു, ബാക്കിയുള്ളവർ അംഗീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മറിച്ചിങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ പോലും ആരും ചെയ്യാറില്ല, ചോദിക്കാറില്ല.
അത് ശരി. അല്ല, ചില ചില സ്ഥലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ക്ഷേത്രമൊക്കെ ഇങ്ങനെ തുടങ്ങി ഒരു കുറച്ച് നാളിങ്ങനെ കഴിയുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ നടത്താം എന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, സ്വസ്ഥമായിട്ട് പോവാണ്.
അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മളെ കമ്മിറ്റി അംഗങ്ങൾ ആയിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ അങ്ങനെ ഒരു അഭിപ്രായം പറയാറില്ല. കാരണം മഹാദേവൻ എനിക്ക് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ, എന്നോട് ഉപദേശിക്കുന്ന കാര്യങ്ങൾ, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് അത് ചെയ്യാൻ പോകുന്നു എന്ന് മാത്രമേ പറയാറുള്ളൂ. ആ അത് ശരി, അപ്പോൾ അതിനോടൊപ്പം അവർ കൂടെ നിൽക്കുക, അത്രയേ ഉള്ളൂ. അതിന് വേറെ എതിരഭിപ്രായമോ അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്യണമെന്നോ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ആരും പറഞ്ഞിട്ടില്ല.
ഇതിങ്ങനെ ഈ പണിയുടെ ഓരോ ഘട്ടത്തിലും അല്ലെങ്കിൽ ഇത് പൂർത്തിയായി വരുമ്പോൾ ഇതിങ്ങനെ ആയിരിക്കും എന്നുറപ്പായിരുന്നു, അതിങ്ങനെ തന്നെ ആവും അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആവണം.
ഇല്ല, അതെല്ലാം ഭഗവാൻ തീരുമാനിക്കേണ്ട കാര്യമില്ല, അത് നമ്മുടെ കയ്യിലല്ലേ. ഭഗവാൻ പറഞ്ഞുകൊണ്ടിരുന്നു, ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ പിന്നെ ഇതാ ഇപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി. ഇപ്പോൾ ഇതാ മെനഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞു ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെത് ആയിട്ടുണ്ട്, നമ്മൾ ഉടനെ അത് തരും എന്നുള്ള ഇത് വന്നു.
ആ ഗിന്നസ് ബുക്കുകാർ ഉടനെ അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ടെന്നാണ്.
ഗിന്നസ് ബുക്കിലേക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് ശരി.
അപ്പം ഈ ഇതൊന്ന് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് വാങ്ങണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഒന്നും അല്ല ഇത് ചെയ്തത്. അങ്ങനെയുള്ള ഒരു ഉദ്ദേശമില്ല.
ഇതിലെ ഓരോ ഇഞ്ചിലും സ്വാമിയുടെ ഒരു നോട്ടമുണ്ട്, സ്വാമിയുടെ ഒരു വിഷനുണ്ട് അല്ലേ? ഇത് അകത്ത് ഈ അകത്ത് ചെയ്ത് വെച്ചതിന്
അകത്തെന്നല്ല പുറത്തായാലും എപ്പോഴും എന്ത് പണി നടന്നിരുന്നാലും അത് ദിവസം 2-3 പ്രാവശ്യം ഇങ്ങനെ മൊത്തം എല്ലായിടവും കറങ്ങിപ്പോയി എല്ലാവർക്കുമുള്ള നിർദ്ദേശവും പണിക്കാർക്കുള്ള നിർദ്ദേശവും കാര്യങ്ങൾ എല്ലാം. ഇത് മാത്രമല്ല, ഇതിപ്പം ഒരു വെളിയിൽ നിന്ന് ഒരുപാട് ആളുകളെന്ന് കൊണ്ടുവച്ച്, അതായത് ഈ കല്ലിൻ്റെ പണിക്ക് മാത്രമാണ് ദൂരെയുള്ള ആളുകൾ വന്നിട്ടുള്ളത്. പക്ഷേ ഈ മറ്റുള്ള ഈ ഇതിൻ്റെ പണിക്കുള്ള ആളുകളെല്ലാം നമ്മുടെ പരിസരവാസികളാണ്.
ഓ അത് ശരി.
അപ്പം അവരെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക ചെയ്യുക, അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിനെ മാറ്റുക, വീണ്ടും അതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പം നമ്മുടെ ഈ കലാകാരന്മാർ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷെ നമ്മളവർക്ക് ആരെ അറിയുന്നില്ല, അവർക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹനം ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആളിന് അതനുസരിച്ചുള്ള ഒരു രീതി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ആളുകളുണ്ട്, ചെയ്യാനുള്ള ആളുകളുണ്ട്. അത് നമ്മുടെ അനുഭവമാണ്.
എനിക്ക് തോന്നുന്നു ഈ പ്രദേശവാസികൾക്ക് ഭയങ്കര, കാരണം ഇത് കാണാൻ വേണ്ടി ആളുകൾ ഒരുപാട് ഇങ്ങനെ വരികയാണല്ലേ. അപ്പോൾ ഈ ഒരു എനിക്ക് തോന്നുന്നു പലർക്കും ഓൾറെഡി ജീവിതമാർഗമായിട്ടുണ്ട്. ഈ കാരണം ഈ വരുന്ന ആളുകൾക്ക് ഇത്രയും വണ്ടിയിലെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇനിയും ഒരു ഇത് വളരെ കുറച്ച് ദിവസമായാലും നമ്മളത് തുറന്നു കൊടുത്തിട്ട് ഇപ്പം തന്നെ ഇതിനൊരു കാരണം എനിക്കറിയാം, സ്വാമിക്ക് അറിയാമെന്നറിയില്ല, സ്വാമി പ്രതീക്ഷിക്കുന്നതിനേക്കാളും മുകളിലായി ഈ ശിവലിംഗത്തിൻ്റെ ഒരു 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 വ്യാപ്തിയും വാർത്തയും എല്ലാം ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ ഇത് കേട്ടറിഞ്ഞ് വരുന്നുണ്ട്. ഈ പ്രദേശവാസികൾക്കൊക്കെ ഒരു വലിയ അനുഗ്രഹമായിരിക്കും.
അല്ല, അതെല്ലാം മഹാദേവൻ്റെ ഒരു നിശ്ചയമല്ലേ. അതായത് ഭഗവാൻ തീരുമാനിക്കുന്ന ഈ പ്രദേശവാസികൾ ഈ അമ്പലത്തിൻ്റെ ഇതിൽ ഇതൊരു ടൗൺഷിപ്പ് പോലെ ആകണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത് ഭഗവാൻ നമ്മളിലൂടെ നടത്തുന്നു. ഇനി 5-6 ദിവസം കഴിയുമ്പോൾ പറയും നീ ചെയ്തതെല്ലാം മതി, ഇനി പോരെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് പോകണം, അത്രയല്ലേ ഉള്ളൂ, അതിനകത്ത് വേറെ കാര്യമില്ല. അപ്പോൾ അത് വേറെ നമുക്ക് അങ്ങനെ ഒരു തോന്നലോ കാര്യങ്ങളോ ഒന്നുമില്ല.
പക്ഷെ ഞാനിവിടെ വന്ന്
എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു.
പലരും പറഞ്ഞു കേട്ടാണ്, അല്ലെങ്കിൽ വാർത്തയൊക്കെ കണ്ടിട്ടാണ് ഇത് കാണാൻ വന്നത്. ഇത് കണ്ടിട്ട് ഇതിൻ്റെ അത്ഭുതം സത്യം പറഞ്ഞാൽ തീരുന്നില്ല. കാരണം പ്രേക്ഷകരോടും പറയുകയാണ്, നമ്മളൊരു നിർമ്മിതി എന്നൊക്കെ പറയുമ്പോൾ 111 അടി ഉയരത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ശിവലിംഗം ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പുറത്ത് മാത്രമല്ല, അകത്തും അതിഗംഭീരമായ കാഴ്ചകളാണ്. അതുകൊണ്ട് മിസ് ചെയ്യേണ്ട. എപ്പോഴെങ്കിലും ഈ വഴി പോകുമ്പോൾ നേരെ ഇവിടെ വരിക. ഈ മഹേശ്വരം എന്ന സ്ഥലത്ത്, തിരുവനന്തപുരത്തെ ചെങ്കല, ഇവിടെ വരിക, ഈ ശിവലിംഗം കാണുക. അതേ പറയാനുള്ള. ഏതായാലും സമയം വളരെ സന്തോഷം, വളരെ നന്ദി ഈ കാര്യങ്ങൾ പറഞ്ഞു.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ വരുന്നവരെല്ലാം പറയുന്നത് ലോകത്ത് 7 അതിശയങ്ങളുണ്ടായിരുന്നു, ഇതിപ്പോൾ 8ാമത്തെ അതിശയം എന്നാണ് പലരും പറയുന്നത്. വന്ന് കാണുന്നു സത്യം.